നോക്കാം, ഇനി ഒരു ചോദ്യം ശ്രദ്ധിക്കാം. സമചതുരാകൃതിയിലുള്ള കട്ടിക്കടലാസിന്റെ നാല് മൂലകളിൽ നിന്നും ഓരോ ചെറിയ സമചതുരം മുറിച്ചു മാറ്റി മേലോട്ട് മടക്കി ഒരു പെട്ടി ഉണ്ടാക്കണം. പെട്ടിയുടെ ഉയരം അഞ്ച് സെന്റിമീറ്ററും ഉള്ളളവ് അര ലിറ്ററും വേണം. ആദ്യം എടുക്കേണ്ട സമചതുരത്തിന്റെ വശത്തിന്റെ നീളം എന്തായിരിക്കണം? ഇതാണ് ചോദ്യം. ഇത് മനസ്സിലാക്കുക. ഈ ചിത്രം മാത്രം നിങ്ങൾ വരക്കുക. ഈ സമചതുരത്തിന്റെ ചിത്രം മാത്രം ഒന്ന് മാറ്റി വരക്കുക നിങ്ങൾ. ഈ സമചതുരം ചോദ്യത്തെ ചോദ്യം അല്ലാതെ ചോദ്യത്തിന് താഴെ ഈ ചിത്രം ഒന്ന് വരക്കുക. നമുക്ക് നോക്കാം. ഇതാണ് സമചതുരം. ഈ സമചതുരത്തിന്റെ നാല് മൂലകളിൽ നിന്നും ഓരോ ചെറിയ ചെറിയ സമചതുരങ്ങൾ ഇങ്ങനെ മുറിച്ചു മാറ്റിയിട്ട് ആ ബാക്കി വരുന്ന ഭാഗം നമ്മൾ എന്താക്കി മാറ്റി? മുകളിലോട്ട് മടക്കുന്നു അല്ലെ? ഇങ്ങനെ മുകളിലോട്ട് മടക്കിയാൽ ആ കിട്ടുന്നതിന്റെ പിന്നെ എന്ത് കാണണം? പിന്നെ മുകളിലോട്ട് മടക്കിയാൽ ഇങ്ങനെ ഒരു പെട്ടി കിട്ടുക. ഈ പെട്ടിയുടെ ഉള്ളളവ് തന്നിട്ടുണ്ട്. ഉള്ളളവ് എന്ന് പറഞ്ഞാൽ വ്യാപ്തമാണ്, അത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കുക. ഇതിന്റെ ഈ സമയത്തിന്റെ വശമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം ആ സമചതുരം മാത്രം അടയാളപ്പെടുത്തുക. അതിനുശേഷം ഞാൻ ഇങ്ങനെ ആ ചിത്രത്തിൽ ഇങ്ങനെ അടയാളപ്പെടുത്താം. ഈ സമയത്തിന് ഈ വശത്തെ എക്സ്, ഇത് മൊത്തം വശമാണ് എക്സ്, ഇതും എക്സ് തന്നെയാണ്, ഇത് എക്സ്, ഇതൊക്കെ എക്സ് ആണ് അല്ലെ? അപ്പൊ അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ഇങ്ങനെ ഒരു വര വെച്ച്, ഇതാണ് ഈ പെട്ടിയുടെ നീളം എന്ന് പറയുന്നത്. ഈ നീളം ഇതാണ്, ഇതതിന്റെ വീതിയായിരിക്കും. അപ്പൊ ഇതാണ് അതിന്റെ ഉയരം എന്ന് പറയുന്നത്. അഞ്ച് സെന്റിമീറ്ററും തന്നിട്ടുണ്ട്. പെട്ടിയുടെ നീളവും വീതിയും വരെയൊക്കെ തന്നിട്ടുണ്ട്. അഞ്ച് സെന്റിമീറ്റർ ആണ് അല്ലെ? അത് നമുക്കൊന്ന് എഴുതി നോക്കാം. സമചതുരത്തിന്റെ വശം എക്സ് എന്ന് എടുത്താൽ നീളം എക്സ് മൈനസ് പത്ത്, വീതി എക്സ് മൈനസ് പത്ത് തന്നെയാണ് അല്ലെ? ഇതെല്ലാം നീളം എക്സ് മൈനസ് പത്ത് എങ്ങനെ കിട്ടിയത്? ഇതാണ് എക്സ്, ഇത് മൊത്തമാണ് എക്സ്. ഇത് ഇതല്ല എക്സ് എന്ന് ഇവിടുന്ന് എടുത്തേക്കാണ് എക്സ് എന്ന് പറയുന്നത്. അതിൽ അഞ്ചിങ്ങോട്ട് കുറച്ചു, അഞ്ചിങ്ങോട്ടും കുറച്ചു, അപ്പൊ ബാക്കിയുള്ള ഭാഗമാണ് ഇത്. അപ്പൊ അതെന്താ? എക്സ് മൈനസ് പത്ത്. അതുപോലെ തന്നെ ഇതും എക്സ് മൈനസ് പത്താണ്, എക്സ് മൈനസ് പത്ത്. ഉയരം അഞ്ച്. വ്യാപ്തം ഇവിടെ ഉള്ളളവ് തന്നിട്ടുണ്ട്, അര ലിറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഈ ഉള്ളളവ് പറഞ്ഞാല് വ്യാപ്തം സെന്റിമീറ്റർ ക്യൂബിലാണെങ്കിൽ ഉള്ളളവ് എന്തായിരിക്കും? ആ സെന്റിമീറ്റർ ക്യൂബ് ആണെങ്കിൽ സെന്റിമീറ്റർ ക്യൂബിനെ നമ്മൾ എന്തുകൊണ്ട് എന്ത് ചെയ്യും? ആയിരം കൊണ്ട് ഹരിച്ചാൽ ലഭിക്കുന്നതാണ് ഒരു ലിറ്റർ. അതായത് ആയിരം സെന്റിമീറ്റർ ക്യൂബാണ് ഒരു ലിറ്റർ. അപ്പൊ അര ലിറ്ററോ അഞ്ഞൂറ് സെന്റിമീറ്റർ ക്യൂബാണ്. അപ്പൊ വ്യാപ്തത്തെ നമുക്ക് അങ്ങനെ എഴുതാം. വ്യാപ്തം സമം അര ലിറ്റർ എന്ന് എഴുതാം, അഞ്ഞൂറ് സെന്റിമീറ്റർ ക്യൂബ് എന്ന് എഴുതാം. മനസ്സിലായല്ലോ? അപ്പൊ ഈ ചിത്രം വരച്ചിട്ട് ഇത്രയും ഭാഗങ്ങൾ അടയാളപ്പെടുത്തി. ഇതിനെ നമ്മൾ എന്താക്കി മാറ്റി? ഒരു പെട്ടിയിലേക്ക് മാറ്റി. ഇനി നമുക്കൊന്ന് വീണ്ടും എഴുതി നോക്കാം. ഇവിടെ വ്യാപ്തം എന്നത് എന്താണ്? പെട്ടിയുടെ വ്യാപ്തം നമുക്കറിയാം. എന്താണ് പെട്ടിയുടെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ? പെട്ടിയുടെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ ഉം നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരമാണ്. നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരത്തെയാണ് നമ്മൾ പെട്ടിയുടെ വ്യാപ്തം എന്ന് പറയുന്നത്. അപ്പൊ എക്സ് മൈനസ് പത്ത് ഇൻറ്റു എക്സ് മൈനസ് പത്ത് ഇൻറ്റു അഞ്ച് സമം അഞ്ഞൂറ് എന്ന് കിട്ടി. ഇതാണൊരു സമവാക്യം. ഇനി ഈ സമവാക്യത്തെ ഈ അഞ്ച് എന്ന സംഖ്യ ആദ്യം എഴുതാം. അഞ്ച് ഇൻറ്റു എക്സ് മൈനസ് പത്ത് ഇൻറ്റു എക്സ് മൈനസ് പത്ത് എന്താ? എക്സ് മൈനസ് പത്തിന്റെ വർഗം, എക്സ് മൈനസ് പത്ത് സ്ക്വയർ എന്ന് എഴുതാം. അപ്പൊ അഞ്ച് ഇൻറ്റു എക്സ് മൈനസ് പത്ത് സ്ക്വയർ സമം അഞ്ഞൂറ് അല്ലെ? അഞ്ച് ഇൻറ്റു എക്സ് മൈനസ് പത്തിന്റെ വർഗമാണ് അഞ്ഞൂറ്. അപ്പൊ എക്സ് മൈനസ് പത്തിന്റെ സ്ക്വയർ നോക്കുക, അഞ്ചിനെ ഈ എക്സ് മൈനസ് പത്തിന് ഈ സംഖ്യ കൊണ്ട് ഗുണിച്ചപ്പോഴാണ് അഞ്ഞൂറ് കിട്ടുക. അപ്പൊ അഞ്ച് മുകളിലേക്ക് മാറ്റുമ്പോൾ എന്തായി മാറി? എക്സ് മൈനസ് പത്ത് സ്ക്വയർ സമം ആ അഞ്ഞൂറ് ബൈ അഞ്ച് സമം നൂറ് എന്ന് കിട്ടി. നോക്കുക, എക്സ് മൈനസ് പത്തിന്റെ വർഗമാണ് അഞ്ഞൂ നൂറ്. എക്സ് മൈനസ് പത്തിന്റെ സ്ക്വയർ, എക്സ് മൈനസ് പത്തിന്റെ വർഗമാണ് നൂറ്. അപ്പൊ എക്സ് മൈനസ് പത്ത് എന്ത് എഴുതും? എക്സ് മൈനസ് പത്ത് സമം റൂട്ട് നൂറ്. എക്സ് മൈനസ് പത്ത് സമം റൂട്ട് നൂറ് സമം പത്ത് എന്ന് എഴുതാം. എക്സ് മൈനസ് പത്ത് സമം റൂട്ട് ഓഫ് നൂറ് സമം പത്ത് എന്ന് എഴുതാം. അപ്പോ എക്സ് എന്തായിരിക്കും? എക്സിൽ നിന്ന് പത്ത് കുറച്ചാൽ പത്ത് കിട്ടും. അപ്പൊ എക്സ് എത്ര? എക്സ് സമം പത്ത് പ്ലസ് പത്ത്. അപ്പൊ എന്തായി മാറി? ഇരുപത്. എക്സ് സമം പത്ത് പ്ലസ് പത്ത് സമം ഇരുപത് എന്നായി മാറി അല്ലെ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? സമചതുരത്തിന്റെ വശം എന്നത് ഇരുപത് സെന്റിമീറ്റർ ആയി. സമചതുരത്തിന്റെ വശം എന്നത് ഇരുപത് സെന്റിമീറ്റർ ആയി. മനസ്സിലായാലോ ചോദ്യം ചെയ്തത്? ഇത് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് നോക്കാം. ഒരു സമചതുരത്തിന്റെ വശങ്ങളെല്ലാം രണ്ട് മീറ്റർ കുറച്ച് ചെറുതാക്കിയപ്പോൾ പരപ്പളവ് നാൽപ്പത്തി ഒമ്പത് ചതുരശ്ര മീറ്റർ ആയി. ആദ്യത്തെ സമചതുരത്തിന്റെ വശങ്ങളുടെ നീളം എത്രയായിരുന്നു? എത്ര മീറ്റർ ആയിരുന്നു? നമ്മൾ ഇതുപോലെ ചോദ്യം നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, വശങ്ങളെല്ലാം ഒരു മീറ്റർ കൂട്ടി എന്ന് പറയുമ്പോൾ അല്ലെ? ഇവിടെ അത് അതുപോലുള്ള ഒരു ചോദ്യം തന്നെയാണ്. സമചതുരത്തിന്റെ വശം ഇത് നമുക്ക് മനക്കണക്കായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ആദ്യത്തെ ഈ ആദ്യം പറഞ്ഞ കണക്കുകളൊക്കെ മനക്കണക്കായി ചെയ്യാം. പക്ഷെ നമ്മൾ ആ സിസ്റ്റമാറ്റിക് സ്റ്റെപ്പായി എഴുതുന്നു, അത് വലിയ വലിയ കണക്കുകൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ആദ്യം സമചതുരത്തിന്റെ വശം നമുക്ക് എഴുതാം. സമചതുരത്തിന്റെ വശം എന്താ എഴുതി? എക്സ് എന്ന് കൊടുത്തു. സമചതുരത്തിന്റെ വശം എക്സ് ആണ്. അപ്പോ പുതിയ സമചതുരത്തിന്റെ വശം എന്തായിരിക്കും? എന്ത് ചെയ്തത്? സമചതുരത്തിന്റെ വശങ്ങളെല്ലാം രണ്ട് മീറ്റർ കുറച്ചില്ലേ? അപ്പൊ എന്തായി മാറി? എക്സ് മൈനസ് രണ്ട് എന്നായി മാറി. പുതിയ സമചതുരത്തിന്റെ വശം എന്ന് പറയുന്നത് എക്സ് മൈനസ് രണ്ടാണ്. ഇനി ആ സമചതുരത്തിന്റെ പരപ്പളവാണ് നാൽപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ, അപ്പോ എക്സ് മൈനസ് രണ്ട് വശമായ സമചതുരത്തിന്റെ പരപ്പളവ് നാൽപ്പത്തി ഒമ്പത്. എങ്ങനെയാണ് പരപ്പളവ് കാണേണ്ടത്? ആ വശത്തിന്റെ വർഗം. അപ്പൊ ഇവിടെ എക്സ് മൈനസ് രണ്ടിന്റെ വർഗമാണ് നാൽപ്പത്തി ഒമ്പത്. സമവാക്യമായി മാറി. ഇതാണ് രണ്ടാം കൃതി സമവാക്യം. എക്സ് മൈനസ് രണ്ട് ഹോൾ സ്ക്വയർ സമം നാൽപ്പത്തി ഒമ്പത് കൃതി രണ്ടായ ഒരു സമവാക്യങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ എക്സ് മൈനസ് രണ്ട് ഹോൾ സ്ക്വയർ സമം നാൽപ്പത്തി ഒമ്പത് എങ്ങനെ പരിഹാരം കാണും? എക്സ് മൈനസ് രണ്ട് സമം നാൽപ്പത്തി ഒമ്പതിന്റെ വർഗമൂലം റൂട്ട് നാൽപ്പത്തി ഒമ്പത്. അപ്പൊ എക്സ് മൈനസ് രണ്ട് സമം റൂട്ട് നാൽപ്പത്തി ഒമ്പത് സമം ഏഴ് എന്ന് എഴുതി.
എക്സിൽ നിന്ന് രണ്ട് കുറച്ചാലാണ് ഏഴ് കിട്ടുക. അപ്പൊ എക്സ് മൈനസ് രണ്ട് സമം ഏഴ്. അപ്പൊ എക്സ് സമം എത്ര? ഏഴ് പ്ലസ് രണ്ട് എന്നായി മാറുന്നു. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു? എക്സ് സമം ഏഴ് പ്ലസ് രണ്ട് അല്ലെ? എക്സ് സമം ഏഴ് പ്ലസ് രണ്ട് സമം ഒൻപത് എന്നായി മാറും. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഉം സമചതുരത്തിന്റെ വശം എന്ന് പറയുന്നത് ഒൻപത്. ആ ഇവിടെയും ഞാൻ സെന്റിമീറ്റർ എന്നാണ് എഴുതിയത്, മീറ്റർ ആക്കി മാറ്റുക. ഒൻപത് മീറ്റർ ആണ്. സമചതുരത്തിന്റെ വശം സമം ഒൻപത് മീറ്റർ ആണ്. ഈ ചോദ്യങ്ങളൊക്കെ നന്നായി ചെയ്ത് പഠിക്കുക. എങ്ങനെയാണ് ചെയ്യേണ്ടത് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം പഠിക്കുക. ഓരോ സ്റ്റെപ്പ് എങ്ങനെയാണ് സമവാക്യം നമ്മൾ ഉണ്ടാക്കിയത്, അതിനുശേഷം എങ്ങനെയാണ് നമ്മൾ നിർദ്ധാരണം ചെയ്തത് എന്നൊക്കെ നിങ്ങൾ പഠിക്കുക.